അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരംഭ റസൂൽ അക്രം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ സ്ഥാനമാണല്ലോ. ഒരു നാൽപ്പത് ഹദീസ് ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ സ്വർഗത്തിലാണവൻ എന്നുള്ള ഹദീസിനെ അടിസ്ഥാനമാക്കി പല മുഹദ്ദിസുമാരും ഇമാമുമാരും പ്രധാനപ്പെട്ട നാൽപ്പത് ഹദീസുകൾ സമാഹരിച്ചുകൊണ്ട് ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തമായതാണ് ബഹുമാന്യരായ ഇമാമുനൻ നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ അൽ അർബഈന നവവിയ്യ എന്നുള്ള സ്വഹിയായ നാൽപ്പത് ഹദീസുകളുടെ സമാഹാര കിതാബ്. ഇൻഷാ അല്ലാഹ് അതിലൂടെ ചെറിയൊരു എത്തിനോട്ടം ചുരുക്കിയ ചുരുങ്ങിയ വിശദീകരണത്തിലൂടെ നമുക്കൊന്ന് പോകാം. ആദ്യ ഹദീസ് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു. വളരെയേറെ സ്ഥാനമുള്ള സ്വഹാബാക്കളിൽ രണ്ടാം സ്ഥാനീയരാണ് ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ. അവരാണ് ഉദ്ധരിക്കുന്നത്. നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഏതൊരു മനുഷ്യന്റെയും പ്രവർത്തനങ്ങൾ പടച്ച തമ്പുരാന്റെ അടുക്കൽ അത് സ്വീകാര്യയോഗ്യമാകൽ അവന്റെ കരുത്തനുസരിച്ചാണ്, നിയ്യത്തനുസരിച്ചാണ്, അവന്റെ ഹൃദയശുദ്ധിക്കനുസരിച്ചാണ്, ഉദ്ദേശശുദ്ധിക്കനുസരിച്ചാണ്. ഈ ഹദീസിനെ വളരെയേറെ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു മനനം ചെയ്തുകൊണ്ട് പല നിയമങ്ങളും എടുത്തിട്ടുണ്ട്. നിസ്കാരം സഹിയാകണോ, നിയ്യത്ത് സഹിയാകണോ, നോമ്പ് സ്വഹിയാകണോ, ഹജ്ജ് സ്വഹിയാകണോ, ഉംറ സ്വഹിയാകണോ, ഇഅ്തികാഫ് ശരിയാകണോ, ഇതിനൊക്കെ എല്ലാ ഇബാദത്തുകൾക്കും നിയ്യത്ത് വേണം. രാവിലെ എണീറ്റ് ജനാബത്തുള്ള ഒരാൾ കുളിച്ചാൽ ആ ജനാബത്ത് കുളിയാകൂല, അവന്റെ ഫർള് വീടൂല, അശുദ്ധി ഉയരൂല. ഞാൻ ഫർളായ കുളി കുളിക്കുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടിയുള്ള കുളി നിർവഹിക്കുന്നു എന്നിത്യാദി മതിയാകുന്ന ഒരു നിയ്യത്ത് നിർബന്ധമാണ്. ഒരാൾ ഒളുവെടുക്കാൻ ചെന്നിരുന്നിട്ട് കയ്യും കാലും മുഖമൊക്കെ സാധാരണ ഒളുവെടുക്കുന്നവനെ പോലെ അങ്ങ് കഴുകി അവന്റെ മനസ്സിൽ നിയ്യത്ത് വന്നിട്ടേ ഇല്ലെങ്കിൽ അത് അസാധുവാണ്, അത് സ്വഹിയല്ല. ഒളുവായാലും കുളിയായാലും നിക്കാരമായാലും നോമ്പായാലും ഏത് ഇബാദത്തുകളായാലും നിയ്യത്തിലുണ്ടെങ്കിൽ മാത്രമേ ആ ഇബാദത്ത് സ്വഹിയാകൂ. ജനാബത്തുള്ള ഒരാൾ രാവിലെ മുണ്ടും സോപ്പും എടുത്ത് ബാത്റൂമിലേക്ക് കയറുമ്പോൾ പിന്നെ എന്തിനാണ് നിയ്യത്ത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് സ്വഹിയല്ല. ശരിക്ക് കുളിക്കാൻ ഒരുങ്ങുമ്പോൾ ആ കുളിയിൽ വെള്ളം ആദ്യം ശരീരത്തിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ നിയ്യത്തുണ്ടായതിൻ്റെ ശേഷമുള്ള കുളി മാത്രമേ കുളിയാകൂ എന്ന് സാരം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. അതുപോലെ തന്നെ വിശദമായി പറയണം, ഇത് മറ്റുള്ള ഏതു കർമ്മങ്ങളാവട്ടെ നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ സ്വീകാര്യയോഗ്യമാകൂ. ഒരാളൊരു രോഗിയെ സന്ദർശിക്കാൻ പോകുന്നു, ഇത് പടച്ചത്തമ്പുരാൻ സുന്നത്താക്കിയത് പ്രകാരം ഞാൻ രോഗിയെ സന്ദർശിക്കുന്നു എന്ന് നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ നാളെ അള്ളാഹു താലാന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കൂ. നേരെ മറിച്ച് ആ രോഗിയെ എന്താണ് അവസ്ഥ എനിക്കൊന്നറിയണം, നാട്ടുകാരൊക്കെ കാണാൻ പോകുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് എന്ന് എനിക്കൊന്നറിയാലോ എന്നുള്ള നിലക്കാണ് യാത്ര രോഗിയെ സന്ദർശിക്കാൻ പോകുന്നത്. അവന് കൂലി കിട്ടൂല.
അതുപോലെ തന്നെ ഏതു കാര്യങ്ങളായാലും നല്ല നിയ്യത്തുണ്ടെങ്കിൽ കല്യാണത്തിന് പോകലായാലും സൽക്കാരത്തിന് പോകലായാലും ഹോസ്പിറ്റലിലേക്ക് പോകലായാലും മരണ വീട്ടിൽ കൂടലായാലും ഏതൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് തൻ്റെ അയൽവാസിക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യുമ്പോഴുമൊക്കെ ഇത് നല്ല കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന നല്ല നിയ്യത്തോടെയാകുമ്പോൾ, രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങുന്ന ഒരു യുവാവ് റഹ്മാന റബ്ബ ഹലാല റിസ്ഖ് തേടാൻ വേണ്ടിയാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത് എന്ന നിയ്യത്തോടെ ഇറങ്ങുമ്പോൾ അവൻ്റെ ഇറക്കവും അവൻ്റെ കറക്കവും അവൻ്റെ അമലുകളും സ്വീകാര്യയോഗ്യമാവുകയാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പഠിക്കാൻ പോകുന്നൊരു വിദ്യാർത്ഥി, പഠിപ്പിക്കാൻ പോകുന്നൊരു ടീച്ചർ, അതുപോലെ തന്നെ രോഗാതുര സേവനം ചെയ്യുന്ന ഒരു വ്യക്തി, ഹോസ്പിറ്റൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, പ്രത്യേകം ഡോക്ടേഴ്സുമാർ വൈദ്യന്മാരൊക്കെ റഹ്മാന റബ്ബെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ രോഗചികിത്സ, ആ ഒരു നല്ല കർമ്മമാണ് ഞാൻ നിർവഹിക്കുന്നത് തന്നെ നീയത്തോടുകൂടെയാകുമ്പോൾ കാശൊക്കെ കിട്ടിക്കൊള്ളും. അതോടുകൂടെ തന്നെ അവൻ്റെ നീയത്ത് നന്നായാൽ അവൻ അമല് വലിയ പ്രതിഫലമാണ്. ഉമ്മമാര് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുമ്പോൾ ബിസ്മി ചൊല്ലി മുലയൂട്ടലും ആദ്യം വലതുഭാഗം കൊണ്ട് തുടങ്ങലും ഇപ്രകാരമൊക്കെ ചെയ്ത് ബിസ്മി ചൊല്ലിയിട്ട് ഖിബിലായിക്ക് തിരിഞ്ഞ് നല്ല നെയ്യത്തോടുകൂടെ ചെയ്യുമ്പോൾ അതൊക്കെ വലിയ പ്രതിഫലം ലഭിക്കുന്ന പുണ്യാമലുകളാണ്. ഇതൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ദിക്ർ ചെല്ലുമ്പോഴും അതുപോലെയുള്ള ഏത് ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല നീയത്തോടുകൂടെയാകുമ്പം അതിന് മാറ്റുകൂടുകയാണ്, പ്രതിഫലം കൂടുകയാണ്. മരണ വീട്ടിൽ കൂടുതൽ നമുക്കൊക്കെ പതിവുള്ളതാണ്. പക്ഷെ നല്ല നീയത്തോടുകൂടെ അവിടെയുള്ള ശുശ്രൂഷകൾ ചെയ്യലും അവിടെ ചെന്ന് ദ്വായിരക്കലും അതുപോലെ തന്നെ ജനാസന്റെ കൂടെ അനുഗമിക്കുമ്പോൾ ഇതൊക്കെ വളരെ പ്രതിഫലാർഹമായ സുന്നത്ത് കർമ്മം ഞാൻ നിർവഹിക്കുകയാണ് എന്ന നീയത്തോടുകൂടെയാകുമ്പം മാത്രമാണ് പ്രതിഫലമുള്ളത്. അതാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഏതൊരു മനുഷ്യനും ഉദ്ദേശ ശുദ്ധിക്കനുസരിച്ച് മാത്രമേ പ്രതിഫലം ലഭിക്കൂ. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി, മക്കായിലുള്ള കുടുംബങ്ങളെയും സ്വത്തുക്കളെയും മുഴുവനും വിട്ടേച്ചുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ, പലായനം ചെയ്യുമ്പോൾ ഏത് ഉദ്ദേശപ്രകാരമാണോ പോയത് അതിനനുസരിച്ചാണ് പ്രതിഫലം. മദീന പള്ളിയിൽ എല്ലാവരും എത്തിയതിൻ്റെ ശേഷം അഷ്റഫുൽ ഖൽഖ് മദീന പള്ളിയിൽ വെച്ചുള്ള പ്രസംഗത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. മക്കായിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോകുന്നത് അള്ളാഹിനെ തേടിയാണോ, പരിശുദ്ധ നബിയോടുള്ള സ്നേഹത്തിലാണോ, ദീനിനോടുള്ള പ്രതിബദ്ധതയാണോ എങ്കിൽ മാത്രമാണ് പ്രതിഫലം. ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി വമൻ കാനത് ഹിജ്റതുഹു, മക്കായിൽ നിന്ന് മദീനയിലേക്ക് ആരെങ്കിലും പലായനം നടത്തിയത് ഇലി ദുനിയാ യുസീബുഹാ, ദുന്യാവ് കിട്ടാനാണോ, കച്ചവടാവശ്യാർത്ഥമാണോ? അബിമ്രാത്തിൻ യതസവ്വജുഹാ, മക്കായിൽ കെട്ടാൻ ഉദ്ദേശിച്ച പെണ്ണ് അവൾ മദീനയിലേക്ക് യാത്ര പോന്ന കാരണം ഇങ്ങോട്ട് യാത്ര വന്നാലല്ലാതെ കെട്ടാൻ ഉദ്ദേശിക്കുന്ന പ്രതിശ്രുത വധുവിനെ ലഭിക്കില്ലെന്ന നെയ്യത്തോടെ അവളെ കെട്ടാൻ എന്നുള്ള ഉദ്ദേശപ്രകാരമാണോ മദീനയിലേക്ക് ആരെങ്കിലും ഹിജ്റ പോയത്? എന്നാൽ യങ്കിഹുഹാ, അവൾക്ക് അവ അവന് അവളെ ലഭിക്കുമെന്നല്ലാതെ പ്രതിഫലം നാസ്തിയാണ്, പ്രതിഫലം ലഭിക്കൂല. ഫഹിജ്റത്തു ഇലാ മാ ഹാജറ അലൈഹി, ഏതൊരു ഉദ്ദേശപ്രകാരമാണോ അവൻ ഹിജ്റ പോകുന്നത് ആ ഉദ്ദേശം നടക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കില്ല. നാം നല്ലവണ്ണം ശ്രദ്ധിക്കണം. സ്വല നാം എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ ഒരു വയലിന് പോലാകാലെ എങ്ങനെയുണ്ട് ആ വയല്, അയാളുടെ അടിപൊളിയാണോ, ആ ശബ്ദമാധുര്യം ഒന്ന് കേൾക്കണം എന്നുള്ള ഉദ്ദേശപ്രകാരമാണെങ്കിൽ എവിടുന്ന് പ്രതിഫലം കിട്ടാൻ? അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ദീൻ പഠിക്കാനും ദീനിനെ കുറിച്ച് മനസ്സിലാക്കാനുമാണ് ഞാൻ ആ സദസ്സിലേക്ക് പോകുന്നത്. റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന സ്വർഗത്തിന്റെ തോപ്പാണെന്ന് പറഞ്ഞ പരിശുദ്ധമായ ഇൽമിന്റെ മജ്ലിസിനെ തേടിയാണ് ഞാൻ പോകുന്നത് എന്നുള്ള നിയ്യത്തോടെ കൂടെ പോരുമ്പോ അവൻ്റെ ഓരോ കാൽപാദങ്ങൾക്കും പ്രതിഫലം ലഭിക്കും, അവൻ്റെ ആ ഇരുത്തത്തിന് പ്രതിഫലം ലഭിക്കും. പുതിയൊരു വിഷയമൊന്നും അവൻ അവിടെ വെച്ച് പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പ്രതിഫലാർഹമായ സെക്കൻഡുകളാണ് പടച്ചത്തമ്പുരാൻ അവന് സമ്മാനിക്കുന്നത്. ഏതൊരു കാര്യത്തിലും നിയ്യത്ത് നന്നാക്കണം. ഏതൊരു കാര്യത്തിലും അള്ളാഹു തആല നിയ്യത്ത് നന്നാക്കുന്ന നല്ല വിശ്വാസികൾ അള്ളാഹു തആല നമ്മെ പെടുത്തുമാറാവട്ടെ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാണിത്. അതിനാണ് മുത്തഫഖുൻ അലൈഹി എന്ന് പറയുക. വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഏറ്റവും സ്വീകാര്യയോഗ്യമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി എന്ന ഹദീസ് ഗ്രന്ഥമാണ്. അതിൻ്റെ ശേഷം സ്വഹീഹു മുസ്ലിം എന്നുള്ള ഹദീസ് ഗ്രന്ഥമാണ്. ഈ രണ്ട് ഗ്രന്ഥവും കൂടി ഒരുമിച്ച് ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മുത്തഫഖുൻ അലൈഹി എന്ന ഉന്നത ഗ്രേഡിലുള്ള സ്ഥാനമാണ് ആ ഹദീസിന്. അவ்விധം ഒരു ഹദീസാണിത്. അള്ളാഹു തആല മുത്തനബിയുടെ ബറക്കത്ത് കൊണ്ട് ഉദ്ദേശ ശുദ്ധിയുള്ള മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.